Brake, accelerator.
ഉം.
അതുകൊണ്ടാണ് പാനിക് ആകുമ്പോഴത്തേക്ക് കാല് പൊക്കിയെടുത്ത് വെച്ച് ചവിട്ടുന്നത്.
ഉം.
നമുക്ക് വലത്തേക്കാ സ്വാധീനമുള്ളത്, ശരിയല്ലേ?
ഉം. ഉം. ഉം.
പാനിക് ആയി കഴിഞ്ഞാൽ ചെയ്യാൻ പോണെന്ന് വെച്ചാൽ നമുക്ക് സപ്പോർട്ടുള്ളത് അവിടെയാ, അങ്ങോട്ടേ നമ്മുടെ ശരീരം മാറുള്ളൂ, ശരിയല്ലേ?
ഉം. ഉം.
നമുക്ക് പെട്ടെന്ന് എന്ത് കണ്ടാലും വലത്തേക്ക് ഒഴിഞ്ഞു മാറാനേ പറ്റുള്ളൂ, അല്ലെ വലത്തെ കൈ കൊണ്ട് തടുക്കാനേ പറ്റുള്ളൂ, ശരിയല്ലേ?
ഉം. ഉം. ഉം.
അപ്പൊ അങ്ങനെ വരാതിരിക്കാനായിട്ട് ഈ കാല് നേരെ ബ്രേക്കിന്റെ മേളിൽ വയ്ക്ക്.
ഉം.
വച്ചാ ആക്സിലേറ്റർ വേണ്ടപ്പോ ആ പത്തി മാത്രം ഒന്ന് വലത്തോട്ട് ചരിച്ചാൽ മതി, കാല് പൊക്കരുത്.
ഉം. ഉം. ഓക്കെ.
ഓക്കെയാണോ?
ഉം.
നല്ലപോലെ ഒന്ന് ബ്രേക്കിന്റെ മേളിൽ വെച്ച് അങ്ങനെ അങ്ങനെ ആ മൂലയ്ക്ക് കൊണ്ടുവന്നും വെക്കണ്ട മേഡം. ഇപ്പൊ ആക്സിലേറ്ററിന് വേണ്ടി അവിടെ കൊണ്ട് വെച്ചിരിക്കുക.
ഉം.
ബ്രേക്കിൽ പ്രോപ്പറായിട്ട് പോയി, നേരെ കാല് നീട്ടി ബ്രേക്കിൽ പോയി, അങ്ങനെ ഓക്കെ അല്ലേ?
ഓക്കെ. ഉം.
ആക്സിലേറ്റർ വേണമെങ്കിൽ ആ പത്തി മാത്രം ചരിച്ചോ, കിട്ടിയില്ലേ?
ഉം. ഉം.
ഒരു തുമ്പെങ്കിലും ചെന്നാൽ മതി, ചെരുപ്പിന്റെ അറ്റമെങ്കിലും അവിടെ ചെന്നാൽ മതി.
ഓക്കെ.
ആക്സിലേറ്റർ നമുക്ക് ചവിട്ടി താഴ്ത്താനുള്ളതല്ല.
ഓക്കെ.
ഓക്കെ, അതിലൊരു പ്രസ്സിങ് വന്നാൽ മതി.
ഉം. ഉം.
അപ്പൊ അതിനവിടെ ഒന്ന് തൊട്ടാൽ മതി, അതേല് ഒന്ന് ബ്രേക്കിൽ വന്നേ, ആക്സിലേറ്ററിൽ ഒന്ന് കൊണ്ടുപോയിക്കേ.
ഉം. ഉം.
ഓക്കെ ആണോ?
ഉം.
ഒരു സെക്കൻഡ്. ഹലോ, ആ അങ്ങനെ കണക്കൊന്നും കൂട്ടണ്ട, വെറുതെ അതൊന്നും തൊട്ടാ മാഡത്തിന് മനസ്സിലറിയാൻ പറ്റും.
ആ. ഞാൻ ആ പയ്യെ. ഓക്കെ.
ദേ അത് മതി.
ഉം.
ഓക്കെയാണ്.
ഉം.
റണ്ണിങ്ങിൽ നമ്മുടെ മനസ്സുകൊണ്ട് ആക്സിലേറ്റർ നിയന്ത്രിക്കേണ്ടത്.
ഉം.
എനിക്കിങ്ങനെ പോയാൽ മതി എന്ന് തോന്നിയാൽ അതിന് ആ ഒരു പ്രസ്സിങ് മതി, അല്ലാതെ ആക്സിലേറ്ററിന് വേണ്ടി ശ്രമിക്കരുത്.
ഉം. ഉം.
ഓക്കെയാണ്.
ഉം.
അതിന് വേണ്ടി മാഡം ചിന്തിക്കരുത്, വെറുതെ അവിടെ കാല് വയ്ക്കുക, മനസ്സങ്ങ് കൊണ്ടുപോയിക്കോളും വണ്ടിയെ.
ഉം. ഉം.
ബ്രേക്കിലൊന്ന് കൊണ്ടുവന്ന് പ്രസ് ചെയ്തേ, ആക്സിലേറ്ററിൽ വന്നേ, പൊക്കിക്കൊണ്ട് പോകരുത്, ബ്രേക്ക് വാ, ആ ആക്സിലേറ്റർ കൊണ്ടുവന്ന് ബ്രേക്ക് ചെയ്തേ.
ഇല്ല, ടച്ച്.
ഓക്കെ ആണോ?
ഉം.
നമുക്ക് പോയി നോക്കാം ഇനി.
ഉം.
എന്നാൽ ബ്രേക്ക് ചെയ്തു, എന്നിട്ട് ഡ്രൈവിലേക്ക് ഇട്ടു. ഓക്കെ, ഒന്ന് ഹാൻഡ് ബ്രേക്ക് ഒന്നുകൂടെ ഓൺ ചെയ്തേ, ഓഫ് ചെയ്തേ. ആ
ഇരിക്കട്ടെ.
പുറകിൽ വണ്ടി ഉണ്ടോ നോക്ക്, ഒരു റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് കൊടുത്തേര്.
ഉം.
ആ മതി, ഇനി പോവാം.
ഉം.
എന്നാ പോട്ടെ. ആ ആ ടേണിങ് വരുമ്പോൾ ഒന്ന് വെറുതെ ആക്സിലേറ്റർ ഒന്ന് ഫ്രീ ആക്കി കൊടുത്തേക്കണം, അത് പ്രസ് ചെയ്ത് പിടിച്ചോണ്ടിരിക്കരുത് ആ ടേണിങ് എടുക്കുമ്പോൾ, കേട്ടോ മേഡം.
ഉം.
ഒരു ടേണിങ്ങിലും നമുക്ക് ആക്സിലേറ്റർ വേണ്ട ഇപ്പം നിലവിലെ.
ഉം. ഉം.
ആ കാറ് കഴിഞ്ഞിട്ട് എവിടെയെങ്കിലും ഒന്ന് ഒതുക്കി നിർത്തിക്കുക, ഉടനെ നിർത്തണ്ട.
ഉം.
മാഡത്തിന് സേഫ് എന്നത് വീതിയുള്ളൊരു സ്ഥലം നോക്കി ഒതുക്കി നിർത്ത്. നിർത്തണമെങ്കിൽ എന്തൊക്കെ ചെയ്യണമെന്നറിയാമല്ലോ.
ഉം.
ഇൻഡിക്കേറ്റർ കൊടുക്ക്.
ഇതാ ഓട്ടോയുടെ അവിടെ ഒരു ഗ്യാപ്പ് ഉണ്ട് കണ്ട.
ഉം, ഉം,
ഇൻഡിക്കേറ്റർ വീണില്ലേ? ഒതുക്കി നിർത്ത്. റോഡ് വിട്ട് ഒതുക്കി നിർത്ത്. ഒതുക്കി തന്നെ നിർത്ത്. വന്നില്ല, ഇനിയും വരും. റോഡ് വിട്ട് ഒതുങ്ങാൻ അവിടം വരെ സ്ഥലമുണ്ട്.
ഉം. അതെനിക്ക് എപ്പോഴും ഉള്ളൊരു.
ധൈര്യമായിട്ട് ഇങ്ങോട്ട് തന്നെ വാ.
ഓക്കെ.
ഇപ്പോഴല്ലേ ഫ്രണ്ട് മാക്സിമം വന്നേ.
ആ.
ഇനി നിർത്ത്. ഇപ്പം നിർത്തിയപ്പോൾ മാഡം ഒരു മിസ്റ്റേക്ക് കാണിച്ചെന്താണെന്നറിയാമോ?
ഉം,
ഞാൻ പെട്ടെന്ന് പറഞ്ഞതല്ല മാഡത്തിനോട് നിർത്താൻ.
ഉം,
ഞാൻ നേരത്തെ പറഞ്ഞു ആ കാറ് കഴിഞ്ഞിട്ട് വീതിയുള്ളൊരു സ്ഥലത്ത് നിർത്താനാണ് പറഞ്ഞത്.
ഉം.
മാഡം അപ്പോഴും ആക്സിലേറ്ററിലാണ് വണ്ടിയാണ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരുന്നത്, ശരിയല്ലേ?
ഓക്കെ. ആ.
ഇത് ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
ഉം,
ഡ്രൈവിലാണ് കിടക്കുന്നതെങ്കിൽ ഈ റോഡും പ്രോപ്പർ ആണെങ്കിൽ നേരെയാണെങ്കിൽ വണ്ടി ഉരുണ്ടുകൊണ്ട് തന്നെ ഇരിക്കും.
ഉം, ഉം.
ഓക്കെ അല്ലേ? അവിടെ ആക്സിലേറ്റർ കൊടുത്ത് വണ്ടിയെ നിയന്ത്രിക്കരുത്.
ഓക്കെ.
പ്രത്യേകിച്ച് സൈഡ് ഒതുക്കി നിർത്തുമ്പോൾ അത് കൂടുതൽ ശ്രദ്ധിച്ച് തന്നെ കൊടുക്കാവുള്ളൂ. ബ്രേക്കിൽ ബാലൻസ് ചെയ്ത് ബാലൻസ് ചെയ്തേ വണ്ടിയെ നിർത്താവുള്ളൂ കേട്ടോ.
ഉം.
ബ്രേക്ക് ആയിരിക്കണം നമുക്ക് വേണ്ടത്.
ഓക്കെ.
ഇൻഡിക്കേറ്റർ വീണ് കഴിഞ്ഞാൽ പിന്നെ ആക്സിലേറ്റർ ഇല്ലാതെ ബ്രേക്കിൽ കറക്റ്റായിട്ട് വണ്ടിയെ മെയിൻറ്റെയിൻ ചെയ്യണം.
ഉം, ഉം.
വണ്ടി നീങ്ങുന്നില്ലെങ്കിൽ മാത്രം മതി നമുക്ക് ആക്സിലേറ്റർ.
ഓക്കെ.
ഓക്കെയാണ്.
ഉം, ഉം.
നമുക്കൊന്നുകൂടെ പോയി നിർത്തി നോക്കാം. Right indicator. ഇനി അടുത്തത് അവിടെ ഇങ്ങനെ ഒതുക്കി നിർത്താനാണെങ്കിൽ മാഡം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഫ്രണ്ടിനെ മാക്സിമം സൈഡ് ആക്കിക്കോ. നമുക്ക് ആവശ്യമുള്ള അത്രയും സൈഡ് എടുത്തു.
ആ. അല്ല, ഇത് എനിക്ക് അതിൻ്റെ അകത്ത് ഏറ്റവും വരുന്നൊരു കൺഫ്യൂഷൻ എന്താണെന്ന് അറിയാം? ഇപ്പോൾ ഫോർ എക്സാമ്പിൾ അവിടെ ഒരാൾ നിൽക്കുകയാണെങ്കിൽ അത്ര ഗ്യാപ്പ് എനിക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റണില്ല.
നമുക്ക് ശരിയാക്കാം. ഫ്രീ ആയിട്ട് റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടാ ഇട്ടോ, വീണില്ല.
ഇല്ല, ഇട്ടില്ല. ഓക്കെ.
ഓക്കെ, എന്നിട്ട് പുറകിൽ വണ്ടി ഇല്ലല്ലോ, പോവാമല്ലോ നമുക്ക്, പോട്ടെ.
ആ, പോവാം. ആ, ബസ് വരുന്നുണ്ട്.
അപ്പം ഒന്ന് നിർത്തി കൊടുക്ക്, ബസ് പോട്ടെ. ഒരുത്തന് ഒളിമ്പിക്സിനും പോകുന്നുണ്ട്. നല്ല ഓട്ടോ ഓടുന്നവൻ, നല്ല സ്പീഡിലാണ് ഓടുന്നല്ലേ.
ഉം,
സ്വപ്നം പോലും കാണാൻ പറ്റില്ല എനിക്കൊന്നും ആ ഓട്ടം.
ഉം,
അത്രയും മതി. മുന്നിലേക്ക് തന്നെ നോക്ക്.
ഉം. ആ, അറിയാതെ കാല് മാറി.
സാരമില്ല, സാരമില്ല, പോട്ടെ.
നമുക്ക് ലെഫ്റ്റിലോട്ട് പോകാന്നാ പറഞ്ഞ ആ റോഡാണ് ഇപ്പോൾ.
ഈ ലെഫ്റ്റാ,
ആ, ലെഫ്റ്റ് പോവാം.
ഈ ലെഫ്റ്റാ കേട്ടോ. കാല് ബ്രേക്കിൽ വാ. ഇനി ആ കാലം അവിടെ നിന്ന് മാറരുത്.
ഉം,
പയ്യെ വണ്ടിയെ ഈ ലെഫ്റ്റ് സൈഡ് നോക്കി നോക്കി ടേൺ ചെയ്ത് കൊണ്ടുവന്നേ മേഡം. ഒന്ന് വരട്ടെ, വന്നിട്ടില്ല. ഓക്കെ അല്ലേ?
ഉം,
അതുപോലെ നേരെയാക്കിക്കേ. ബ്രേക്ക് റിലീസ് ചെയ്തേ. കണ്ട, നീങ്ങുന്നില്ല.
ഉം, ഉം.
ഇപ്പോഴാണ് ആക്സിലേറ്റർ വേണ്ടത്. ഓക്കെ മേഡം, ഇപ്പം ഇത്രയും സമയം എടുത്തേ പറ്റുള്ളൂ.
ഓക്കെ. ഉം,
അതിലാര് കളിയാക്കിയാലും എന്ത് വന്നാലും നമ്മുടെ തടി കേടാവുന്ന കാര്യമാണ്.
ഉം.
അതിൽ റിസ്ക് എടുക്കാൻ പറ്റില്ല.
ഓക്കെ.
സമാധാനമായിട്ട് പോയാൽ മതി.
ഉം.
പോട്ടെ. ദാ ഈ ഗ്യാപ്പിലൊന്ന് ഒതുക്കി നിർത്തിക്കേ. ഈ പോസ്റ്റ് കഴിഞ്ഞിട്ടുള്ള ആ കാലെവിടെ വരണം?
ഏത് ഗ്യാപ്പിൽ?
ആ വണ്ടിയെ സ്ലോ ചെയ്തുകൊണ്ടിരിക്കും.
ബ്രേക്കില്ല.
ഇവിടെ എടുക്കാവുന്നത്ര സ്ഥലം എടുക്കും. മേഡത്തിന് എടുക്കാൻ പറ്റുന്നത്ര സ്ഥലം എടുക്കും. അത്രയും വരട്ടെ. എന്നിട്ട് ഇവിടെ നിർത്തിക്കേ, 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 നിർത്തിക്കേ. എടുക്കാൻ പറ്റുന്ന സ്ഥലം ഇത്രയല്ലേ ഉള്ളൂ മേഡത്തിന്, ഉറപ്പാണല്ലോ.
ഉം, ഉം. ഉറപ്പാ.
ഇനി ഇവിടെ കൊണ്ട് വണ്ടി ലെവൽ ചെയ്യണം. ഇനി മുന്നോട്ട് പോകുന്തോറും ഈ വണ്ടി നേരെ വരണം.
ആ. ഓക്കെ.
ഇപ്പം ഇങ്ങോട്ട് മേഡം എടുത്തു മാക്സിമം സ്ഥലം, ചരിഞ്ഞ് നിൽക്കുക വണ്ടി ഇങ്ങനെ.
ആ. ഉം, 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 ഉം.
ഇനി ഇതിനെ നേരെയാക്കിയാൽ മാത്രം മതി. ആ പയ്യെ ഉറുമ്പ് നിരങ്ങുന്ന പോലെ നിരങ്ങട്ടെ. അപ്പം ലെവൽ ചെയ്ത് കൊടുക്ക്.
ലെവലാവുന്നില്ല, കുറച്ചുകൂടെ കൂടുതൽ തിരിച്ചാൽ മതി. ഓക്കെ ആണോ? ആണോ?
അല്ലേ? ആന്ന് തോന്നുന്നു.
വണ്ടി നേരെയല്ലേ?
ആ ആ ആ
അവിടെ നോക്കരുത്, ദേ ഇവിടെ നോക്ക്. ഈ സൈഡിലല്ലേ ഒതുക്കി നിർത്തിയത്?
ആ ഓക്കെ.
ഈ സൈഡിലാണ് ലെവലായി കിടക്കേണ്ടത്, ആ സൈഡിലല്ല.
ഉം, ഉം, ഉം.
അവിടെ വളവും തിരിവുമായിരിക്കും ചിലപ്പോൾ. ഇവിടെ എത്ര സ്ഥലമുണ്ടോ അവിടെ വെച്ചേ ലെവൽ ചെയ്യാൻ പറ്റുള്ളൂ നമുക്ക്.
ഓക്കെ. ഉം,
ഇവിടെ ചിലപ്പോൾ ഇങ്ങനെ ചരിഞ്ഞു കിടക്കുന്ന സ്ഥലമായിരിക്കും.
ഉം, ഉം,
നമ്മൾ ഈ വീതി കണ്ടിട്ടാണ് ഒതുക്കുന്നത്. ഇവിടെ എങ്ങനെയാണോ അതുപോലെ ലെവൽ ചെയ്തിട്ട് കൊടുക്കണം വണ്ടിയെ.
ഉം. ഓക്കെ.
ഓക്കെയാണ്,
ഉം, ഉം,
ന്യൂട്രലാക്ക്.
ഉം,
അവിടുന്നേ ഈ വണ്ടി ചരിഞ്ഞ ആ സ്ഥലം നമുക്ക് കിട്ടണം.
ഉം, ഉം,
ഓക്കെ, അവിടെ എത്ര സ്ഥലം എടുക്കാവോ അത്ര എടുക്കുക.
ഉം,
എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ലക്ഷ്യം വണ്ടിയെ ലെവൽ ചെയ്യാണ്.
ഉം,
നമ്മൾ ആ സൈഡ് എടുക്കുമ്പോൾ ഫ്രണ്ട് ആയിരിക്കും ആദ്യം വരുന്നത് അങ്ങോട്ട്.
ഉം,
ഓക്കെ, ഫ്രണ്ട് അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ വണ്ടിയെ നേരെയാക്കുക എന്നുള്ളതാണ്.
ഉം,
പിന്നെ ഓരോ നീങ്ങലിലും വണ്ടി നേരെ ആയിക്കൊണ്ടിരിക്കണം, ചരിഞ്ഞ് തന്നെ ഇരിക്കാൻ പറ്റില്ല.
ഉം, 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 ഉം.
ഓക്കെയാണ്, ഒന്നുകൂടെ ട്രൈ ചെയ്ത് നോക്കാം. ടെൻഷനുണ്ട് ഇപ്പോഴും നല്ല.
ആ, എനിക്ക്
മുഖത്തിൻ്റെ ഇവിടെ ഇല്ല, ഇങ്ങനെ വിറച്ചോണ്ടിരിക്കുക കിടന്ന്. പോട്ടെ,
ആ
ഡ്രൈവ്. ഇവിടെ എങ്ങനെ പുറത്തിറങ്ങണമെന്നറിയാലോ. വൈറ്റ് ലൈൻ ലക്ഷ്യമാക്കിയിട്ട് എപ്പോൾ വൈറ്റ് ലൈൻ ഇവിടെ കിട്ടുന്നോ അതിനനുസരിച്ച് ലെവൽ ചെയ്തോണം വണ്ടിയെ.
ഉം, ഉം,
ഇതാ വന്നില്ലേ ആ ലെവലി കണ്ടാ?
ഉം,
ഇനി അത് വൈഡാകും തോറും അതിനോട് നിയർ ആക്കി കൊടുത്തേക്കണം.
ഉം,
ഓക്കെയാണ്. അപ്പം നമ്മൾ നമ്മുടെ സൈഡിൽ തന്നെ ആയിരിക്കും, വേറെ ആരും നമ്മളെ ശല്യം ചെയ്യാൻ വരത്തുമില്ല.
ഉം. ഓക്കെ. ഉം.
സാറ് തിരക്ക് കുറഞ്ഞ വഴി നോക്കി വിട്ടതല്ലേ?
അല്ല, ആദ്യം ഒന്നും ഇതായിട്ട്
മാഡത്തിന് ഞാൻ നോക്കിയിട്ടൊരു പോരായ്മയൊന്നുമില്ല, വെറുതെ വെപ്രാളം മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല.
അയ്യോ എൻ്റെ പൊന്നെ, അങ്ങനെയൊന്നുമല്ല. അല്ല, ശരിക്കും പറഞ്ഞാലേ എനിക്ക് മനസ്സിലാവണില്ല എനിക്ക് എന്താ പറ്റണേന്ന്.
അതാ തന്നെ, അത് തന്നെ പറഞ്ഞു. അതിന് വെപ്രാളം കിട്ടാവുന്നത്ര സ്ഥലം കിട്ടിക്കഴിഞ്ഞാൽ അവിടെ പയ്യെ ബ്രേക്ക് ചെയ്ത് നിർത്ത്. നിർത്തിയാ ഇനി മുന്നിലേക്ക് പോകുമ്പോൾ ഈ വണ്ടി ലെവലാവണം.
ഉം, ഉം,
ആ ഇവിടെ നോക്കി ലെവൽ ചെയ്തോണ്ടിരിക്കുക. അയാ അങ്ങനെ തന്നെ പോയാൽ ലെവലാവില്ല. എങ്ങോട്ടാ ലെവലാക്കണ്ട, അങ്ങോട്ടൊരു ടേണിങ് കൊടുത്താലേ വണ്ടി ലെവലാവത്തുള്ളൂ. കണ്ടാ?
ഉം.
അല്ലെങ്കിൽ മാഡം അങ്ങനെ നോക്കി ഇരിക്കത്തേ ഉള്ളൂ.
ലെവലായില്ലേ?
എനിക്കറിഞ്ഞൂടാ, മാഡത്തിന് ലെവലായി തോന്നിയാൽ വണ്ടി ലെവലാണ്.
എനിക്ക് തോന്നണം അങ്ങനെയാ. അല്ല, ശരിക്കും ലെവലാണോ?
പോരെ? മാഡത്തിന് എന്താ തോന്നുന്നത്?
എനിക്ക് ലെവലെന്നാ തോന്നുന്നേ.
ഉറപ്പാണോ?
ആ, എനിക്ക് അങ്ങനെ തോന്നുന്നു.
ഉറപ്പായിട്ടും തോന്നുന്നുണ്ടല്ലോ ലെവലാണെന്ന്. ലെവലാണ്, അങ്ങനെ തോന്നിയാൽ ലെവലാണ്.
ഉം. ഓക്കെ.
ഡ്രൈവ് ചെയ്യുന്ന മാഡം അല്ലേ?
ആ, ആണല്ല.
മാഡത്തിന് ശരിയെന്ന് എന്ത് തോന്നുന്നോ അത് ശരിയാണ്.
അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ.
പോരെ?
എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ സ്പേസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഒതുക്കുമ്പം അവിടെ ഒക്കെ ഒതുക്കാൻ പറ്റും, മാക്സിമം ഒതുക്കാൻ പറ്റും ലെവലായെന്ന്. ഇപ്പോൾ വേറൊരു വണ്ടി വരുമ്പോഴും അങ്ങനെ തന്നെ തോന്നണ്ടേ?
തോന്നണം, തോന്നണം,
ഉം. അല്ല, എനിക്കിപ്പോൾ ഇത് ലെവലെന്നാ തോന്നണം, അതിൽ ഒതുക്കാം.
തോന്നുന്നല്ലേ?
ആ.
ആ ന്യൂട്രലാക്കിക്കാന്ന്. ഹാൻഡ് ബ്രേക്ക് ഒന്ന് ഓണാക്കിക്കേ. ഓണാക്കിയാ?
ഉം.
ആ സീറ്റ് ബെൽറ്റ് ഒന്ന് ഊരിക്കേ. ആ ഒന്ന് ഇറങ്ങി വന്ന് നോക്കിക്കേ.
ഇറങ്ങി നോക്കണം.
ലോക്ക് തുറന്നാ നോക്കി തുറക്കണേ.
ഉം.
എന്നിട്ട് ഇപ്പുറ സൈഡ് വന്ന് നോക്കി, വണ്ടി നേരെയാണോ വളഞ്ഞാണോ ചരിഞ്ഞാണോ നോക്കിക്കേ. നോക്കി ഒതുക്ക്. കാരണം എന്ന് വെച്ചാൽ ആ റോഡ് ചിലപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ആയിരിക്കും കിടക്കുന്നത്. പുറകിൽ വീതി ഉണ്ടെന്ന് മേഡത്തിന് തോന്നും, മേഡം എടുത്ത് ഇറക്കും.
ഉം.
മുന്നിൽ ചിലപ്പോൾ ഒരു ടേണിങ് ആയിരിക്കും, അവിടെ സ്ഥലം കാണില്ല, നേരെ കാണക്കാത്ത പോയി കിടക്കും വണ്ടി.
ഉം.
ഫ്രണ്ടിൽ നോക്കി എങ്ങനെ സൈഡ് എടുക്കണമെന്ന് മേഡത്തിന് അറിയാമല്ലോ, ഞാൻ പറഞ്ഞു തന്നല്ലോ, അതുപോലെ എടുക്ക്.
ഉം.
ഒരു സ്ഥലം ഫിക്സ് ചെയ്യുക, എന്നിട്ട് ആ സ്ഥലത്തിനെ ടാർഗറ്റ് ചെയ്ത് വണ്ടി അടുപ്പിക്കുക.
എനിക്കിത്ര
പേടിക്കാ, ധൈര്യമായിട്ട് ചെയ്യ്, ധൈര്യമായിട്ട് ചെയ്തു. നിർത്തി നിർത്തി പോയാൽ മതി. ഇനി അടുക്കുക.
കാണാൻ പറ്റുന്നത് അവിടെ ഒരു ഇതുള്ളത് കൊണ്ട്
ആ കട്ടിങ്ങിനെ ഇനി ലക്ഷ്യം വയ്ക്കുക. കാണാൻ പറ്റുന്ന എവിടെയാ?
എനിക്ക് ഈ ആ ഒരു ഈ വീടിന്റെ ഈ വീട് സ്ലാബല്ല, ഈ വീടിന്റെ എൻഡില്ലേ, ഈ മതിലിന്റെ എൻഡ്.
ഇവിടെ ഇരുന്നാൽ കാണാൻ പറ്റുന്ന ഏതാ? സ്ലാബാണോ? ആ ആ അതിനെ ലക്ഷ്യം വെച്ച് അടുപ്പിക്കുക. അവിടെ അതിനനുസരിച്ച് വണ്ടിയെ ലെവൽ ചെയ്താൽ ഇപ്പോൾ വൈഡാക്കുകയല്ലേ ചെയ്യുന്നത്, അല്ലേ? ആ, അതായത് ഈ ഇത് ഇതേ നോക്കാവുള്ളൂ, നിലത്തുള്ള പോർഷനെ നോക്കണ്ട, അതല്ല നോക്കണ്ടേ.
ആ, അതെ. ഉം, ഉം. ഓക്കെ, അതെനിക്ക് എപ്പോഴും.
അതാ ഞാൻ തിരിച്ചു പറഞ്ഞത്.
ആ
കാണാവുന്ന സ്ഥലം വെച്ച് ഇത് ചെയ്യാനാ പറഞ്ഞത്, ജഡ്ജ് ചെയ്യാനാ പറഞ്ഞത്. ഇവിടെ നിന്ന് കാണാൻ പറ്റുന്ന കാണയുടെ ഏത് പോർട്ട് കാണാൻ പറ്റും? ആ സ്ലാബ് നിൽക്കുന്ന സ്ഥലമാണോ?
ആ, ഇപ്പൊ സ്ലാബാണ് കാണാൻ പറ്റുന്നത്.
അന്ന് സ്ലാബ് നിൽക്കുന്ന സ്ഥലം വെച്ച് ജഡ്ജ് ചെയ്ത് വണ്ടിയെ നേരെയാക്കിയാൽ മതി.
ഓക്കെ.
അത് കാണാമല്ലോ.
ആ
ഇവിടെ വെച്ച് അത് ലെവൽ ചെയ്യും കറക്റ്റ്, അതിനകത്ത് പോവാത്ത രീതിയിൽ ലെവൽ ചെയ്യും. ഇനി അകത്തരുത്. ലെവൽ ചെയ്തില്ലേ മാഡം?
ആ ആ, അടുപ്പിച്ച്.
അതിനെ അടുപ്പിച്ചില്ലേ കറക്റ്റായിട്ട്? ഇനി അകത്തരുത്, ഇനി അകത്തിക്കൊണ്ടിരിക്കുക ഇപ്പം. അപ്പം വണ്ടി വീണ്ടും അങ്ങോട്ടാ പോകാൻ പോണത്.
ആ, ഓക്കെ. ആ ആ.
ഇനി നേരെ ആയിരിക്കണം പോകേണ്ടത്.
ഓ.
ആ നേരെ ചെല്ല്. ഓക്കെ ആണോ?
ഉം.
ആ കുറച്ചുകൂടെ കയറ്റി വെച്ചോ.
ഉം.
അവിടെ നിൽക്കട്ടെ. ഓക്കെ ആണോ?
ഉം.
പോരുതേ. ഇതാ നോക്ക്, എനിക്കൊരു കാല് വെക്കാനുള്ള സ്ഥലം അവിടെ ഉള്ളൂ, ശരിയല്ലേ?
ഉം. ഉം. ഉം.
ഈ ഫുഡ് റെസ്റ്റിൽ നിന്ന് ഇറക്കി എൻ്റെ കാലിങ്ങനെ നേരെ വെക്കാം, അതിനപ്പുറത്ത് കാണുക.
ഉം.
കറക്റ്റായിട്ടല്ലേ കൊണ്ടുവന്ന് നിർത്തുന്നത്?
ഉം.
മനസ്സിവിടെ വെച്ചാൽ മതി പകുതി.
ഉം.
പോകാവാ.
ഉം. വാ.
വണ്ടി ഇനി എങ്ങോട്ട് മാറണം? ഇവിടെ കുഴിയാണെന്നറിയാലോ.
ഇനി റൈറ്റിലോട്ട്, ഇനി റൈറ്റിലോട്ട്.
ആ, ജസ്റ്റ് ഒന്ന് വലത്തോട്ടെങ്കിലും മാറിയേ ഇവിടുന്ന് നീങ്ങാവുള്ളൂ.
ഓക്കെ, ആദ്യം നമ്മൾ സ്റ്റിയറിങ് ഇതാക്കിയതിന് ശേഷം മാത്രമേ കാല് റിലീസ് ചെയ്യാവുള്ളൂ.
അതെ അതെ.
ആ ആ, മനസ്സിലായി.
അല്ല, അതെന്താന്ന് വെച്ചാൽ ഇവിടെ ഇങ്ങനെ ഒരു കുഴി കിടക്കുന്നത് നമുക്ക് കാണാൻ മേലാത്തത് കൊണ്ടാ.
ആ. ഉം.
കണ്ടാ, കാണാവുന്ന സ്ഥലത്തേക്ക് വണ്ടിയെ മാറ്റി നമ്മൾ.
ഉം.
ഇനി നേരെ ആക്കിക്കോ. ഇനി പോയിക്കൂടെ?
ഉം.
പോട്ടെ.
ആ ഇന്റർലോക്ക് തുടങ്ങുന്നില്ലേ?
ഉം. എവിടെ?
അതെ, ആ ഇന്റർലോക്ക്, ഈ ടാറ് തീർന്നത് ഇന്റർലോക്ക് തുടങ്ങുന്നുണ്ടാ?
ആ ആ ആ ഓക്കെ ഓക്കെ. ആ ആ ആ ആ.
അവിടെ ഒരു വീതിയുള്ള സ്ഥലം കണ്ടാ? അവിടെ ഒന്ന് ഒതുക്കി നിർത്തിക്കേ. അതേ ഗ്യാപ്പിൽ മാക്സിമം സൈഡ് എടുക്കും. ഇവിടെ എടുത്തു.
ഉം, ഉം,
എന്നിട്ട് വണ്ടി ഒന്ന് നിർത്തണം. ഇനി എങ്ങോട്ടാ ലെവൽ ചെയ്യേണ്ടത് നമുക്കറിയാലോ.
ഉം.
ആ, അങ്ങോട്ടേ നീങ്ങാവുള്ളൂ. എങ്ങോട്ടാ പോണേ? ആ, വണ്ടി ലെവലാകുമ്പോൾ അപ്പം നിർത്ത്.
ഉ, ആ
ആയിട്ടില്ല അല്ലേ? ആ, ഇപ്പളാ
ആ ആ അതാണ്.
പിന്നെയും തിരിക്കുകയും വളയ്ക്കുകയും ചെയ്യരുത്. ആ, പിന്നെ ഇങ്ങോട്ടാ വിട്ടുകൊടുത്തത്,
ഉം.
ശരിയല്ലേ? ഈ വണ്ടി എങ്ങോട്ടാ നേരെയാകാനുള്ളത്?
ആ, റൈറ്റിലോട്ട്.
വലത്തോട്ട്. അപ്പൊ ഇത്തിരി വലത്തോട്ട് തിരിയട്ടെ. ആ, മതി, നിർത്ത്.
ഉം, ഉം.
നോക്കിക്കായോ? അത് കുറച്ചുകൂടെ വരാണ്ടോ?
ആയി.
ഉറപ്പല്ലേ?
ആ ആ
ഉറപ്പാണെ അത്രേ ഉള്ളൂ. പിന്നെ അതിനിടയ്ക്ക് ഇങ്ങോട്ട് വിട്ടു കൊടുക്കരുത് വീണ്ടും.
ആ.
നമ്മളൊരു സ്ഥലം കണ്ടിട്ട് ആ വണ്ടി ഇങ്ങോട്ട് ഒതുക്കിയത്, അവിടെ വന്നതും ആ വണ്ടി, പിന്നെ വീണ്ടും അങ്ങോട്ട് വിട്ടുകൊടുത്ത് എന്തായിരിക്കും പറ്റുന്നതെന്ന് വെച്ചാൽ നമുക്ക് പിന്നെ കാഴ്ചയില്ല, അവിടെ എന്താണുള്ളതെന്ന് നമുക്കറിയില്ല.
ഉം, ഉം. പോയി. ഉം,
കണ്ട സ്ഥലം വെച്ചിട്ട് നമ്മൾ വണ്ടി നിർത്തിയത്.
ഉം,
അതിനപ്പുറത്ത് ചിലപ്പോൾ ഒരു കുഴിയായിരിക്കും, ചിലപ്പോൾ ഒരു കിണറായിരിക്കും, അതിനകത്ത് പോയി കിടക്കും.
ഉം, ഉം, ഉം,
ഓക്കെ മാഡം, കണ്ണിനെ, സ്വന്തം കണ്ണിനെ വിശ്വസിച്ച് ചെയ്താൽ മതി. അല്ലാതെ സ്ഥലം കണ്ടോണ്ട് മുഴുവൻ ഇറക്കി വിടുകയൊന്നും വേണ്ട.
ഉം,
എവിടം വരെ കാണാൻ പറ്റുമോ ആ സ്ഥലത്തിനെ ജഡ്ജ് ചെയ്ത് അങ്ങോട്ട് ഒതുക്കുക.
ഉം,
അവിടുന്ന് വണ്ടി പിന്നെ അപ്പുറത്തേക്ക് പോകരുത്, കാരണം നമുക്ക് അവിടെ കാഴ്ചയില്ല, അവിടെ എന്താണെന്ന് നമുക്കറിയാൻ വയ്യ.
ഉം, ഉം,
ആ സ്ഥലത്തേ നിർത്താവുള്ളൂ. ഇനി അങ്ങോട്ട് മാറ്റണമെങ്കിൽ ഇറങ്ങി ചെന്ന് നോക്കിക്കോണം, അല്ലെ നമുക്ക് ഉറപ്പുണ്ടായിരിക്കണം അവിടെ ഒന്നും ഇല്ല, അങ്ങോട്ട് മാറാന്ന് ഉറപ്പുണ്ടാവണം.
ഉം, ഉം, ഉം.
പോവാം, പോട്ടെ, നേരെയാക്കുക, പോട്ടെ. നേരെയല്ല,
അതെങ്ങനെ മനസ്സിലാക്കുക?
അത് മനസ്സിലാക്കാൻ പറ്റില്ല.
ആ, പിന്നെ
അത് കുറച്ച് കാലം കഴിയുമ്പോൾ മാഡത്തിന് ഫീലാവും, ഇത് നേരെയാണോ, മാഡം എത്ര തിരിച്ചെന്നോ ഇത് നേരെയാണോന്നോ അറിയാൻ പറ്റും.
ആ,
ഓക്കെ, ഇറങ്ങി ചെന്നേച്ച് നോക്കേണ്ടി വരും.
അല്ലേ വീല് അതനുസരിച്ചിട്ട് അറിയാൻ പറ്റുമോ?
ആ, അങ്ങനെയില്ല, ഏതെങ്കിലും ഒരു സൈഡിലേക്ക് തിരിച്ചേ മാഡം.
ആ ആ
ഫുള്ളൊന്ന് ഫുള്ള് തിരിച്ചേ, ഫുള്ള് തിരിക്ക്, ഫുള്ള് തിരിച്ചോ.
ആ ആ.
തീർന്നില്ലേ? ഇനി ആ കിയാന്ന് 2 തവണ നേരെ വരട്ടെ. ഇതാ ഒന്ന് വന്ന് ഒന്നുകൂടെ കൊണ്ടുപോകാം.
ഉം.
ഇപ്പൊ ടയർ നേരെ.
ഓക്കെ.
ഓക്കെ അല്ലേ? ഇപ്പൊ തൽക്കാലം ഇതുപോലെ പാർക്ക് ചെയ്തിട്ടൊക്കെ പോകുമ്പോൾ ടയർ നേരെയാണോന്ന് അറിയണമെങ്കിൽ ഇത്രയും ചെയ്താൽ മതി.
ആ ആ.
ഫുൾ റൗണ്ട് തിരിച്ചേക്ക് എങ്ങോട്ടെങ്കിലും, എന്നിട്ട് ഓപ്പോസിറ്റ് സൈഡിലേക്ക് 2 പ്രാവശ്യം കൊണ്ടുവരുമ്പോഴത്തേക്ക് നേരെയാകും.
ഉം, ഉം,
ഈ ലെഗ് എപ്പോഴും ഇങ്ങനെ മടിയിലിരിക്കുന്ന രീതി, അല്ലെ പേരുണ്ടല്ലോ, സെൽറ്റോസ് എന്നോ കിയോന്നോ, 2 തവണ വന്നാൽ മതി, ടയർ നേരെയാവും.
ഉം, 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 ഉം.
ഓക്കെ ആണോ? പോവാവോ? എന്നാ പോട്ടെ. ഇനി ഒന്നുകൂടെ ന്യൂട്രലാക്കിയാ മേഡം. ഒന്ന് ഹാൻഡ് ബ്രേക്ക് ഒന്ന് ഓൺ ചെയ്തേ, ഒന്ന് ഓഫ് ചെയ്തേ, ഒന്ന് ഓഫ് ചെയ്തേ.
എന്ത്? ഹാൻഡ് ബ്രേക്ക്?
ആ,
ആ, ന്യൂട്രലിട്ട് പറ്റില്ല.
ഇല്ല ഇല്ല, പറ്റും പറ്റും പറ്റും. ന്യൂട്രലിട്ട് പറ്റാത്തതൊന്നുമല്ല.
പറ്റണില്ല,
ഓഫ് ചെയ്യ്.
പറ്റുന്നില്ല.
പറ്റുന്നില്ലാത്ത എന്താണെന്നറിയാമോ മേഡം ഇത്ര നേരം ചെയ്തോണ്ടിരുന്നത് അങ്ങനെയാ, പ്രസ് ചെയ്തിട്ട് താഴ്ത്തുക ചെയ്തോണ്ടിരുന്നത്.
ആ ആ അല്ല അല്ല, ആ അതെ.
ആ ആ അങ്ങനെയാ ചെയ്തോണ്ടിരുന്നത്.
ആ ആ
അങ്ങനെ ഓഫാകത്തില്ല. ഹാൻഡ് ബ്രേക്ക് ഫുൾ ആകാഞ്ഞ കൊണ്ടാണ് മേഡം ഇത്ര നേരം ചെയ്തപ്പോൾ അത് ഓഫായിക്കൊണ്ടിരുന്നത്.
ആ
ഇപ്പൊ കറക്റ്റ് ഫുള്ളാക്കി വെച്ചിരിക്കുക ഹാൻഡ് ബ്രേക്ക്.
ആ
ഹാൻഡ് ബ്രേക്കിലാണ് വണ്ടി ഇപ്പം നിൽക്കുന്നത്, പ്രോപ്പറായിട്ട് നല്ല ലോഡിലാണ് നിൽക്കുന്നത്.
ഓക്കെ. ആ ആ
ഇത് ഓഫ് ആക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ശരിയായ രീതിയിൽ തന്നെ ഓഫ് ചെയ്യണം. ഉയർത്തണം, പ്രസ് ചെയ്യണം, താഴ്ത്തണം.
ആ ആ ആ
ഓക്കെയാണോ? ഇതേ ഇതേ കേട്ടോ മേഡം, ഇത് ഓൺ ആക്കുന്നത് വെറുതെ ഇങ്ങനെ ഉയർത്തും.
ഉം
ഓക്കെ, മേഡം സാധാരണ ഇത്രേ ഉയർത്തുള്ളായിരുന്നു. ഇങ്ങനെ പിടിച്ച് ഞെക്കി ഓഫ് ആക്കുകയും ചെയ്യും.
ആ ആ അതെ.
ശരിയല്ലേ ചെയ്തോണ്ടിരുന്നത്? ഇങ്ങനല്ല, അതായത് ഇതിനെ ഉയർത്തിയിട്ട് പ്രസ് ചെയ്തിട്ട് താഴ്ത്തണം. ഇതാ ഇപ്പോൾ ഓണാണ്, ഒന്ന് ഓഫ് ചെയ്തേ.
ഉം
കണ്ടാ, അങ്ങനെ ഓഫ് ആകത്തുള്ളൂ.
ആ ഓക്കെ.
ഇപ്പോൾ ഒച്ച ബഹളം എന്തെങ്കിലും കേട്ടാ?
ഇല്ല.
നേരത്തെ മേഡം ചെയ്തോണ്ടിരുന്നപ്പോൾ എന്തുവാ, ഇതാ ഇങ്ങനെയല്ലേ ഓഫ് ആയിക്കൊണ്ടിരുന്നത്, ഇങ്ങനെ ഒച്ച കേൾക്കത്തില്ലായിരുന്നു.
ആ ആ ആ ഓക്കെ. ആ
അതതിൻ്റെ ലോക്കിന് കേടാണ്.
ആ
ഒന്ന്, രണ്ട്, വണ്ടി കണ്ട ഇപ്പോഴും അതാ കേട്ടത്.
ഉം
ഒന്നുകൂടെ ഓണാക്കിക്കേ, ഓഫ് ചെയ്തേ. കണ്ടാ, ഓണാക്കിക്കേ.
ഉം ഓഫ് ചെയ്തില്ലല്ലോ.
ആ ഓണാക്കി. ഓണാക്കാൻ ആ ഒച്ച കേൾക്കുകയും വേണം, പ്രസ് ചെയ്യരുത്.
ഓക്കെ.
കണ്ടാ, ഇനി ഓഫ് ചെയ്യ്.
അത്
ഇപ്പൊ കേട്ടില്ലേ ടക്കെന്ന്?
ആ
ഇത് കേൾക്കരുത്. ഇതാ നോക്ക് നോക്ക് നോക്ക്.
ഒരു മിനിറ്റ്. ഉം
ഓണാക്കാൻ ഒന്നും ചെയ്യണ്ട, പിടിക്കുക, പൊക്കുക.
ഉം
ഈ സൗണ്ട് കേൾക്കണം ലോക്കാവുന്നത്. കണ്ടാ, ലോക്ക്.
ഓ, ഓൺ ആക്കുമ്പോൾ സൗണ്ട് കേൾക്കണം, ഓഫ് ആക്കുമ്പോൾ സൗണ്ട് കേൾക്കാൻ പാടില്ല.
ആ അതെ, ഇത് നോക്ക്, കിട് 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 കണ്ടാ, ആ സൗണ്ട് ഫുള്ള് കേൾക്കുമ്പോൾ ലോക്ക് ഓണായി, ഹാൻഡ് ബ്രേക്ക്.
ഉം ഉം ഉം
ഓക്കെ, ഓഫ് ചെയ്യുമ്പോൾ അത് കേൾക്കരുത്.
ഉം
അതായത് ഉയർത്തിയിട്ട് പ്രസ് ചെയ്തിട്ട് താഴ്ത്തണം.
ഉം ഓക്കെ.
ഓണായിക്കേ, ഓൺ.
ഉം
ഇനി ഓഫ് ചെയ്തേ. ഇപ്പോഴും അത് തന്നെ ചെയ്തേ, പ്രസ് ചെയ്തിട്ടാണ് താഴ്ത്തിയത്.
ഓ ഓ സോറി.
അതായത് ഫുൾ ലോഡിലാണെങ്കിൽ മാഡത്തിന് അത് റിലീസ് ചെയ്യാൻ പറ്റില്ല ഹാൻഡ് ബ്രേക്ക്.
ഓക്കെ. ഉം
അത് പ്രോപ്പറായിട്ട് റിലീസ് ചെയ്യാൻ അറിയാമെങ്കിൽ മാത്രമേ അത് ഓഫ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ മാഡം ആരുടെയെങ്കിലും സഹായം തേടേണ്ടി വരും.
ഉം
അതല്ല രണ്ട് കൈയും കൊണ്ട് പിടിച്ച് പ്രസ് ചെയ്യേണ്ടി വരും.
ഉം ഓക്കെ.
ഓക്കെ, ഒന്ന് ഓൺ ചെയ്തേ. ഫുൾ ലോഡായാ.
ഉം
ഇനി അത് ഓഫ് ചെയ്തേ. അങ്ങനെ അത് ഉയർത്തിക്കൊണ്ട് പ്രസ് ചെയ്യും. ഇപ്പൊ ഫുള്ളില്ല ഹാൻഡ് ബ്രേക്ക്.
ആ ആണ്.
ആ ഉയർത്തിക്കൊണ്ട് ഉയർത്തിക്കൊണ്ട് പ്രസ് ചെയ്യും. ഉയരാഞ്ഞിട്ടാ.
അപ്പോഴും അപ്പോഴും ഒച്ച കേൾക്കുന്നുണ്ട്.
ആ കുഴപ്പമില്ല കുഴപ്പമില്ല, ഓഫ് ചെയ്യും. ആ ഇനി ഓണാക്ക്. ആ ഇനി ഒന്ന് ഓഫ് ചെയ്തേ. കണ്ടാ, കേട്ടാ?
ആ, ഇപ്പൊ സൗണ്ട് കേട്ടില്ല.
ഇല്ല മേഡം ഉയരും മുമ്പ് പ്രസ് ചെയ്യുന്നതുകൊണ്ടാ അത് കേൾക്കുന്നത്.
ഒരു മിനിറ്റ്. ഓക്കെ.
ഒരു മിനിറ്റ് അല്ല, എത്ര തവണ വേണേ വേണമെന്ന് പറ്റത്തുള്ളൂ. സ്റ്റിയറിംഗ് ഒന്ന് തിരിച്ചേ, തിരിച്ചേ, വെറുതെ ഒന്ന് തിരിച്ചേ, വണ്ടി പോകണ്ട, തിരിച്ചേ, തിരിക്ക്. ഇതാ ആ മഞ്ഞ എങ്ങോട്ടാ മാറുന്നതെന്നറിയാവോ?
ഉം
എന്തുവാ?
ആ, ഇത് എന്നാ പറയാ, ആ സർക്കിൾ ടേൺ ചെയ്യുന്ന സംഭവം.
ആ ആ ആ ആ അത്
ആ, എന്ത് ചോദിച്ചേ?
ആ യെല്ലോ കളർ കണ്ട, അതെന്തായിരിക്കും?
ആ,
അതെന്തായിരിക്കും അങ്ങനെ ടേൺ ആവുന്നത്?
സ്റ്റിയറിങ് തിരിച്ചുകൊണ്ട്.
ആ അതെന്തിനായിരിക്കും എന്നാ ഞാൻ ചോദിച്ചത്.
ആ ആ വേയില്.
പോവാൻ പോണത് ഉറപ്പല്ലേ?
ആ ആ ആ
ഈ ബ്ലൂ കളർ എന്തുവായിരിക്കും?
ബ്ലൂ കളറ് എന്താ നേരെ.
നേരെ.
ആ, അത് ഈ ഇതിന്റെ പൊസിഷൻ, വണ്ടിയുടെ പൊസിഷൻ.
അതെന്തുമായിരിക്കും എന്ന് ഞാൻ ചോദിച്ചത്. ആ വണ്ടിയുടെ പൊസിഷൻ ഉറപ്പാണല്ലോ.
ആ
ഇതിനെ ഇവിടെ കൊണ്ടുവരിക എന്നുള്ള നമ്മുടെ ജോലി.
ആ
ബ്ലൂ ആണ് നമ്മുടെ വണ്ടിയുടെ ബാക്ക്, അത് ആ വഴിയിൽ എത്തിക്കണം.
ആ ആ ആ
ഓക്കെ അല്ലേ? മാഡം തിരിച്ചു വെച്ചിരിക്കുന്ന യെല്ലോ തിരിച്ചു വെച്ചിരിക്കുന്ന ഈ പൊസിഷനിൽ തിരിച്ചു വെച്ചിരിക്കുക ഈ വഴിയിലേക്ക്.
ആ
പുറകിലേക്ക് ചെല്ലും തോറും ഇത് വൈഡ് ആകുകയാണെങ്കിൽ, അതായത് നമ്മുടെ വഴി ദേ ഇതാണ്, ഈ വൈറ്റ് ലൈനിൻ്റെ അടുത്തുകൂടെ കയറുമ്പോഴാണ് നമ്മുടെ വഴിയാകുന്നത് അല്ലേ? ആ വൈറ്റ് ലൈൻ പോകുന്ന പോലെ ഇവിടുന്ന് വൈഡായി ആണ് ഈ യെല്ലോ പോകുന്നതെങ്കിൽ, അല്ല ബ്ലൂ പോകുന്നതെങ്കിൽ വീണ്ടും വീണ്ടും തിരിച്ച് അതിനോട് ക്ലോസ് ആക്കിക്കൊണ്ടിരിക്കണം.
ഉം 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 ഉം
ഓക്കെയാണ്. ഇപ്പം നമ്മുടെ വണ്ടി നിൽക്കുന്ന പൊസിഷനാണ് ഈ ബ്ലൂവിൽ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഉം
അതായത് ബാക്ക് പോർഷൻ നിൽക്കുന്നത് ഈ വൈറ്റ് ലൈനിൻ്റെ അപ്പുറത്താണ് നിൽക്കുന്നത്, അതായത് ആ സൈഡിലേക്ക്.
ഉം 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 ഉം
ശരിയല്ലേ? ആ ബാക്കിലേക്കൊന്ന് പയ്യെ അനങ്ങിക്കേ, അനങ്ങട്ടെ, നോക്കിക്കേ. യെല്ലോ വൈഡാകുകയല്ലേ ചെയ്യുന്നത്?
ഉം
അപ്പം എന്ത് ചെയ്യണം? അപ്പം എന്ത് ചെയ്യണം? വഴി അതാ, ഇതാ വഴി.
ഉം.
യെല്ലോ എങ്ങോട്ടാ പോണത്? ഇങ്ങോട്ടാ വരേണ്ടത്, ഈ വഴിയിലേക്കാ വരേണ്ടത്.
ഓക്കെ.
ആ തിരിക്ക്, കണ്ടാ?
അപ്പോൾ യെല്ലോ.
ആ ഇനി ഒന്ന് ഇത്തിരി പുറകോട്ട് എടുത്തേ.
ആ ഓക്കെ.
യെല്ലോ ഇങ്ങോട്ട് അടുക്കണം, അടുക്കുന്നില്ലെങ്കിൽ വീണ്ടും തിരിക്കണം.
ആ
ഇപ്പം തിരിക്കരുത്, ഇതൊന്നും തിരിക്കണ്ട, അങ്ങനെ തന്നെ പുറകോട്ട് പോവാ.
ആ ആ ഓക്കെ.
മാഡത്തിന് മനസ്സിലാകാൻ അതേ കണ്ട, വൈഡാകുകയല്ലേ ചെയ്യുന്നത്, നമുക്ക് കയറേണ്ട ഇതില്ലേ.
ആ ആ അപ്പം നമ്മൾ തിരിച്ചു കൊടുക്കണം. ആ
അപ്പോൾ വീണ്ടും തിരിക്കും, കണ്ടാ?
ആ
നിർത്ത് നിർത്ത്, പോരുതേ, പുറകെ വണ്ടിയുണ്ട്.
ഉം
ആ വാ, കണ്ടാ?
ഉം
നിർത്ത്, വീണ്ടും മാക്സിമം ക്ലോസ് ആക്ക്. ആക്കി വെച്ചില്ലേ?
ഉം.
ആ ഇനിയും ക്ലോസ് ആവാനുണ്ടോ നോക്കിയേ.
ഇല്ല.
ഇല്ല. ആ മാക്സിമം ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുക.
ആ ആ ആ
ഇനി വണ്ടി തിരിഞ്ഞു വരട്ടെ, വരട്ടെ, പയ്യെ പയ്യെ വാ, പയ്യെ പയ്യെ വാ. ഇനി ആ ബ്ലൂ മാച്ചിങ് ആകണം ആ റോഡിലേക്ക്.
ഉം
വരട്ടെ, അതിന് മുന്നേ നിർത്തി നിർത്തി വാ, നിർത്തി നിർത്തി വാ, നിർത്തി നിർത്തി വാ, വരട്ടെ, നിർത്തി നിർത്തി വാ. കണ്ടാ?
ഉം
നിർത്ത്. ആ റോഡിൻ്റെ സെൻറ്ററിലായെങ്കിൽ അതിനർത്ഥം നമ്മുടെ വണ്ടി സെൻറ്ററായി. അത് ഇത്തിരി കൂടെ വരാനുണ്ടോ?
ഉം. ഇല്ല. ആ ഉണ്ടോ?
ആ മതി, നിൽക്കട്ടെ.
ആ ആ
കണ്ടാ? ഇപ്പോൾ വണ്ടി നേരെയായി.
ഉം.
ഡ്രൈവ് ഇട്ടേ മേഡം, പുറകിൽ നിന്ന് വണ്ടി വരുന്നുണ്ട്. മുന്നോട്ട് അതുപോലെ തന്നെ ഇറങ്ങിക്കോ. ആ അതെ, വാ, ബ്രേക്കിൽ തന്നെ
അങ്ങോട്ടാണോ പോകുന്നത്? ഉം
നേരെയാക്കി വാ. ഓക്കെ, പോട്ടെ, അടുത്ത സ്ഥലത്ത് പോയി നമുക്ക് ഒന്നുകൂടെ നോക്കാം.
ഉം ഉം
പോട്ടെ.
ഉം
ഓക്കെ, റിവേഴ്സ് ഇട്. ഇതാ ഇവിടെ നോക്ക്, കണ്ടല്ലോ, ഓൾറെഡി ക്രോസ് ചെയ്ത് നിൽക്കുക സൈഡിലേക്ക്.
ഉം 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 ഉം.
ഇവിടെ വെച്ച് തിരിച്ച് എന്തായിരിക്കും പറ്റാൻ പോണത്?
ഇടിക്കും.
ആ നേരെ എന്ന് വെച്ചാൽ ആ റിഫ്ലക്ടറായിട്ട് ഇടിക്കും വണ്ടി.
ഉം ഉം ഉം
ഓക്കെ അല്ലേ? പുറകിലേക്ക് പോകും തോറും ആ റിഫ്ലക്ടറുമായിട്ട് അകലവും വേണം, അതിനോട് അടുത്തും ഇരിക്കണം.
ഉം.
വാ, ജസ്റ്റ് ജസ്റ്റ് പയ്യെ പയ്യെ വാ. കണ്ടല്ലോ?
ഉം.
ഇനി അടുക്കണ്ടേ?
ഉം.
അടുപ്പിക്ക് അടുപ്പിക്ക്. കണ്ടാ?
ഉം.
ആ, ഇനി അകലുന്നല്ലേ വരുന്നേ? അടുപ്പിക്ക്. ആ, ബ്ലൂ എപ്പോൾ അവിടെ മാച്ചിങ് ആവുന്നു അവിടെ നിർത്തിക്കോണം.
ഉം.
വാ, നോക്ക് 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 നോക്ക്. കണ്ടല്ലോ?
ഉം.
അവിടെ നിൽക്കട്ടെ. ബ്രേക്ക് മാക്സിമം ക്ലോസ് ആയില്ലേ?
ഉം.
ആയില്ലേ?
ആയി.
ആ, ഇനി എന്ത് ചെയ്യണം?
ഇനി ഇച്ചിരി ഇതാക്കിയിട്ട്.
ആ ആ നിൽക്കട്ടെ. കണ്ടല്ലോ?
ഉം.
ആ, ഈ സൈഡ് കറക്റ്റ് എടുത്ത് വെച്ചിരിക്കും ഇപ്പൊ നമ്മൾ.
ഉം.
ഇനി നിർത്ത് നിർത്ത്.
ഉം.
ഇനി ചരിഞ്ഞ എന്തായിരിക്കും പറ്റാൻ പോണത്?
അവിടെ ഇടിക്കും.
അപ്പൊ നേരെ ആക്ക്. പോരുത്, പുറകിലേക്ക് പോരുത്. നേരെ ആക്ക്, നേരെ ആക്ക്, നേരെ ആകട്ടെ, ആകട്ടെ.
ഓക്കെ. ആ. ആ.
ആയിട്ടില്ല, ആയിട്ടില്ല, ഇത്തിരി കൂടെ. ഓക്കെ, കണ്ടാ?
ഉം. ഉം.
ഇനി ബാക്കിലേക്ക് ഒരു ഇത്തിരി വാ. പുറകെ വണ്ടിയുണ്ട്, പോലെ പോലെ പോലെ. ആ, ഇനി വാ, വായോ. പയ്യെ നിർത്തി നിർത്തി വാ. കണ്ടല്ലോ?
ആ. ആ.
ഇനി ഈ സൈഡ് മാത്രം ഇപ്പൊ ശ്രദ്ധിക്കുന്നത്.
ആ.
നേരെ പുറകിൽ ഇത് അവിടെ ഒരു സാധനം കൂടെ ഉണ്ട്.
ആ.
പുറകിലേക്ക് ചെല്ലുന്തോറും ഈ മാർക്കിങ് അങ്ങോട്ടാണോ പോണേന്ന് കൂടെ നോക്കണം, ഇല്ലെങ്കിൽ വീണ്ടും മാറ്റണം.
ഓക്കെ.
വാ, അങ്ങോട്ട് ഒളിഞ്ഞു നോക്കണ്ട, ഈ മാർക്കിങ് തന്നെ നോക്കിയാ മതി.
വേണ്ട.
വാ, മാറാൻ തുടങ്ങിയില്ലേ? വലത്തോട്ടല്ലേ ഇപ്പൊ പോകുന്നത്?
ആ.
കണ്ടാ?
ആ.
അപ്പൊ വീണ്ടും അതേപോലെ മെയിൻറ്റെയിൻ ചെയ്തോണം ഇച്ചിരി ഇടത്തേക്ക്. കണ്ടാ?
ആ.
ഓക്കെയാണോ?
ആ.
ആ, നമുക്ക് ഈ സൈഡ് ചേർന്ന് തന്നെയാ പോകേണ്ടത്.
ആ.
ഈ ഇടതുവശം ചേർന്നാ നമുക്ക് പോകേണ്ടത്. കണ്ടാ?
ഉം.
ഇടതുവശം വീണ്ടും ചേരുമ്പോൾ നിർത്തിയിട്ട് വീട് നേരെയാക്ക്. കണ്ടാ?
ഉം.
ആ, ഇനി വീണ്ടും പോട്ടെ. ഓക്കെ.
ഉം.
ആ, ഇടതുവശത്തേക്ക് കൂടുതൽ ഇറങ്ങി പോകുന്നുണ്ടെങ്കിൽ വീണ്ടും വലത്തേക്ക് മാറിക്കോണം.
ഉം.
വായോ, നിർത്തി നിർത്തി വാ. ആ, ഇടതുവശത്തേക്കല്ലേ വണ്ടി ഇപ്പോൾ പോകുന്നത്?
ഉം.
ആ, റോഡിന് എങ്ങനെ ബെൻഡുണ്ടോ അതിനനുസരിച്ച് വണ്ടിയെ നമ്മൾ മാറ്റണം. ആ, വണ്ടി മാറിയെന്ന് തോന്നുമ്പോൾ വീണ്ടും നേരെ ആക്കിക്കോണം. കണ്ടാ?
ഉം.
ആ, വീണ്ടും നേരെയാക്ക്. ഓക്കെയാണോ?
ഉം.
അപ്പോൾ ആ മതി, നിൽക്കട്ടെ. ഡ്രൈവ് ഇട്. പോവാം.
ഉം.
ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ കൊടുക്കുക. സമാധാനമായിട്ട് ആ റോഡിൽ ഇറങ്ങും. ബ്രേക്കിൽ കാല് വെച്ചോണ്ട് വാ. സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തിരിയട്ടെ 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 തിരിയട്ടെ. ആ, സത്യത്തിൽ മേഡത്തിന് എന്താ പോരായ്മ എനിക്ക് മനസ്സിലാവുന്നില്ല അങ്ങോട്ടൊന്നും. എന്താ പ്രശ്നം പറയ്.
ഇതൊക്കെ തന്നെ പ്രശ്നം.
ഇതിൽ ഇനി എന്താ പ്രശ്നം? നാട്ടുകാരുടെ ആരുടെയും ചെലവിലല്ല നമ്മൾ. തിരിക്കുക അങ്ങോട്ട്, ധൈര്യമായിട്ട് തിരിയട്ടെ.
അങ്ങനെ
വണ്ടിക്ക് സ്പീഡ് കൂടരുത്, അത്രേ ഉള്ളൂ.
ഈ ഏറ്റവും ഏറ്റവും പ്രശ്നം എന്താന്ന് വെച്ചാലേ.
സമയം എടുത്ത് പോയാൽ മതി. അതുപോലെ ലെവല്. അപ്പോൾ പുറകിൽ ഇനി പുറകിൽ നോക്കിക്കോണം, കാരണം മെയിൻ റോഡാ.
ഉം.
ഓക്കെ അല്ലേ?
ഉം.
പോട്ടെ.
പോയിക്കോ മേഡം, എങ്ങനെ ഓടുന്നോ അതേ ട്രാക്കിൽ പോയിക്കൊണ്ടിരുന്നോണം.
ഉം, ഉം,
ഓക്കെ, അല്ലാതെ പുറകിൽ നിന്ന് ഹോണടി കേൾക്കുമ്പോൾ പേടിച്ച് മാറാനല്ല.
ഉം.
ഇവിടെ ഒരു തടസ്സം ഉണ്ടെങ്കിൽ മാറുകയും വേണം.
ആ നമ്മൾ ലെഫ്റ്റ് വന്നാൽ ഇവിടെ കയറും.
ആ അല്ല, സാധാരണ അങ്ങനെ വരാറില്ല. അത് വേറെ വഴിക്ക് പൊക്കളയാ ചെയ്യാറ്.
ഇല്ല, ഞാൻ ആ വഴിക്ക് വരാറുണ്ട് അത്. പക്ഷെ എനിക്കിപ്പം ഈ സീറ്റിലിരുന്ന വഴിയൊന്നും അറിയത്തില്ല.
ആ സീറ്റ് സാറിനോട് പറയണ്ട, നമുക്ക് മാറ്റണം. ഈ സീറ്റ് അവിടെ വെപ്പിച്ചിട്ട് ആ സീറ്റ് ഇവിടെ വയ്ക്കാൻ പറയണം. ഞാൻ പറഞ്ഞിട്ടുണ്ട് സാറിനോട്.
ഉം.
ഷോറൂമിലൊന്ന് സംസാരിച്ചാലേ ആ സീറ്റല്ലേ പ്രശ്നമുള്ളൂ.
അതാണ് പക്ഷെ അല്ല പിന്നെ വേറെ ദുബായിൽ പോയി എബ്രോഡ് പോയി.
ആ ഈ സീറ്റാക്കി തരും. വേണ്ട, ഈ സീറ്റ് സാറ് മാറ്റി തരും. അത് പറഞ്ഞിട്ടുണ്ട് സാറിനോട് ഷോറൂമിൽ പറഞ്ഞ്.
ആ ആ ശരിയാണ് കേട്ടോ.
അത് എല്ലാവരുടെയും സ്വഭാവമാണ്, നമ്മുടെ സ്വഭാവം അത്, മനസ്സിലായ?
ആ ഇല്ല ഇല്ല, ശരിയാ പറഞ്ഞ കറക്റ്റാ.
ആ
ഞാൻ നോക്കുന്നുണ്ട്. അല്ല, ഇപ്പം എനിക്ക് തോന്നുന്നു ഇങ്ങനെ നോക്കുന്നുണ്ട്.
ആ ആ അതെ, അത് അതിൻ്റെ ആവശ്യമില്ല.
ആ ഓക്കെ, അവിടെ ആ ഇവിടെ തന്നെ.
നമുക്ക് നമ്മൾ ആ സൈഡ് ഇതാണ്, നമുക്ക് ഇവിടം കണ്ടാൽ മതി.
ഓക്കെ ഓക്കെ. ആ ആ.
കണ്ടാ? ആ ഒരു ഇഞ്ചെങ്കിലും അവിടെ പോയിട്ടാ വണ്ടി ഇവിടെ വന്നത്.
ഉം. നെക്സ്റ്റ് നോക്കാം അല്ലേ ഒന്നും കൂടെ.
ഇല്ല, ഞാൻ അത് കുറ്റപ്പെടുത്തിയതല്ല, അത് എല്ലാവരുടെയും സ്വഭാവം അത് തന്നെയാണ്.
അല്ലല്ല, ഇല്ല, ഞാൻ പറയുന്നല്ലേ കറക്റ്റ് പറയണം, എന്നാലേ എനിക്കറിയാൻ പറ്റൂ.
പോട്ടെ,
സി, എനിക്കറിയില്ലല്ലോ ഞാൻ ചെയ്യുന്ന മിസ്റ്റേക്ക്. അതിപ്പോൾ എനിക്കിനി ശ്രദ്ധിക്കാൻ പറ്റുമോ, അങ്ങനെ ചെയ്യരുതെന്നുള്ളൊരിത് മൈൻഡിൽ വെക്കാൻ പറ്റുമല്ലോ.
ഞാൻ ഇച്ചിരി നേരം ഉറങ്ങാം. ആ മേഡം എവിടെയെങ്കിലും എത്തിയിട്ട് എന്നെ വിളിച്ചാൽ മതി. അത് ഞാൻ നോക്കിയിട്ട് വേറെ കുഴപ്പമൊന്നുമില്ല, എനിക്ക് വെറുതെ ഇരിക്കുന്ന ഇഷ്ടമല്ലാത്ത കാര്യമാണ്.
ശരി. ആ, ഇതിപ്പോ എന്താ, ഇത് എനിക്ക് കേൾക്കുമ്പോൾ ഓർമ്മ തന്നെ എന്നാണെന്നറിയോ, ഞാൻ ഡ്രൈവിംഗ് പഠിച്ച സമയത്തേ, ഓ സൂപ്പർ ഫണ്ടാസ്റ്റിക്, ഇതുവരെ
ആ ആ ആ മതി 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 മതി. ഒന്ന് റൈറ്റിലേക്ക് ഒന്ന് തിരിച്ച് തിരിക്ക് മതി.
ഒന്ന് ഉം, ഉം, ഉം.
ഈ വണ്ടി നേരെയാണോ ടയറ്?
ഓ അതറിയാൻ
ആ
ഇതെന്താ?
ആ എന്താ
ഓക്കെ.
ഓക്കെ അല്ലേ?
ഇപ്പം നേരെ.
ഓക്കെ. ഈ കൈ ഒന്ന് മാറ്റിക്കാം മേഡം. ആ കൈ ഒന്ന് പിടിച്ചേ. മേളിലാണോ പിടിക്കുന്നത്?
ഉം, ഉം,
സൈഡിൽ? ആ അവിടെ പിടിച്ചാ. ഇത്തിരിയുടെ മേളിൽ പിടിച്ചോ, ഇത്തിരി താഴത്ത് പിടിച്ചോ. അതായത് ഈ ഈ ഈ ഒരു ഇത് കണ്ട ബൾജ് ചെയ്ത് നിൽക്കുന്നത് അതെന്തിനാണെന്ന് വെച്ചാൽ ഈ തമ്പ് വയ്ക്കാനാ അത്ര കംഫർട്ടാണ്.
ഉം, ഉം.